നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ Malayalam ത്തിൻ്റെ കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. താഴെ പറയുന്നതിൽ ശരിയായ പദം കണ്ടെത്തുക. എന്താണ് ചോദ്യം? താഴെ പറയുന്നതിൽ ശരിയായ പദം കണ്ടെത്തുക. വിമ്മിഷ്ടം, പക്ഷേ, സമ്രാട്ട്, മാന്യരെ. ഇതിലേതാണ് ശരിയായ പദം? ഇതിൽ ഓപ്ഷൻ സി ആണ് ശരിയായ പദം. ദ്രുതഗതി എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ദ്രുതഗതിയുടെ വിപരീത പദം എന്താണ്? ദ്രുതഗതിയുടെ വിപരീത പദം മന്ദഗതിയാണല്ലേ? ദ്രുതഗതിയുടെ വിപരീത പദം എന്താണ്? മന്ദഗതിയാണ്. വിഹായസിലൂടെ ഗമിക്കുന്നത്, ഇതിനെ ഒറ്റപ്പദമാക്കണം. എങ്ങനെയാണ്? വിഹായസിലൂടെ ഗമിക്കുന്നത്. ഇത് ഒറ്റപ്പദമാക്കുമ്പോൾ എങ്ങനെ വരും? വിഹംഗമാണ് വിഹായസിലൂടെ ഗമിക്കുന്നത്. വിഹംഗം എന്താണ്? വിഹായസിലൂടെ ഗമിക്കുന്നതാണ് വിഹംഗം. അപ്പോൾ വിഹായസിലൂടെ ഗമിക്കുന്നത് എന്നതിനെ ഒറ്റപ്പദമാക്കുന്നത് വിഹംഗം എന്നാണ്. നെറ്റിയുടെ പര്യായമല്ലാത്തത് ഏതാണ്? ഏതാണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ലലാടം, ഗണ്ഡം, ഫാലം, അളികം. ഇതിൽ നെറ്റിയുടെ പര്യായമല്ലാത്തത് ഏതാണ്? ഏതാണ്? ഇതിൽ ഗണ്ഡമാണ് നെറ്റിയുടെ പര്യായമല്ലാത്തത്. അതായത് ലലാടം, ഫാലം, അളികം ഇവ മൂന്നും എന്താണ്? നെറ്റിയുടെ പര്യായ പദങ്ങളാണ്. നെറ്റിയുടെ പര്യായ പദമല്ലാത്തത് ഗണ്ഡമാണ്. ക്ലിയർ ആയല്ലോ? കനകക്കതിർ, ഇത് ഘടകപദങ്ങളാക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്നാണ് അടുത്ത ചോദ്യം. കനകക്കതിർ, കനകക്കതിർ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? ഓപ്ഷൻ എ കനകമാകുന്ന കതിർ, ബി കനകത്തിൻ്റെ കതിർ, സി എന്താണ്? കനകം പോലുള്ള കതിർ, ഡിയോ കനകവും കതിരും. അപ്പോൾ കനകക്കതിർ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ കനകം പോലുള്ള കതിർ, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? കനകം പോലുള്ള കതിറാണ് കനകക്കതിർ. വിദ്യുത് അധികം ശക്തി ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നത്? വിദ്യുത് അധികം ശക്തി നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണല്ലേ? വിദ്യുത് ശക്തി എന്നതിനെ പിരിച്ചെഴുതുമ്പോൾ വിദ്യുത് അധികം ശക്തിയാണ്, അഥവാ വിദ്യുത് അധികം ശക്തി ചേർത്തെഴുതുമ്പോഴാണ് വിദ്യുത് ശക്തിയാകുന്നത്. സൂക്ഷ്മം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? സൂക്ഷ്മത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഏതാണ്? സ്ഥൂലമാണല്ലേ? സൂക്ഷ്മവും സ്ഥൂലവും. അപ്പം എന്താണ്? സൂക്ഷ്മം എന്നതിൻ്റെ വിപരീത പദമാണ് സ്ഥൂലം. ഉച്ഛിഷ്ടം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ഉത് അധികം ശിഷ്ടമാണ് ഉച്ഛിഷ്ടം. അപ്പം ഉച്ഛിഷ്ടം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ ഉത് അധികം ശിഷ്ടമാണ് ഉച്ഛിഷ്ടം.
ജലകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് ചോദ്യം? ജലകം. ജലകം എന്ന് പറഞ്ഞാൽ ശംഖ് എന്നാണ് അർത്ഥം. ജലകം എന്താണ്? ജലകം ശംഖാണ്. ഇനി ശരിയായ പദം കണ്ടെത്തുക. ഏതാണ് ഈ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ ശരിയായ പദം ഏതാണ്? പുനഃസമാഗമം. അതാണ് ശരിയായിട്ടുള്ള പദം. എന്താണ്? പുനഃസമാഗമം. ഓപ്ഷൻ ഡി ആണിവിടെ ശരിയായിട്ടുള്ള പദം. മധ്യമ പുരുഷ സർവനാമത്തിന് ഉദാഹരണം ഏതാണ്? മധ്യമ പുരുഷ സർവനാമത്തിന് ഉദാഹരണം ഇതിലേതാണ്? നിങ്ങൾ എന്നതാണ് മധ്യമ പുരുഷ സർവനാമത്തിന് ഉദാഹരണം. അപ്പം എന്താണ് മധ്യമ പുരുഷ സർവനാമം എന്നറിയാമോ? നമുക്കൊന്ന് നോക്കാം. മധ്യമ പുരുഷ സർവനാമം എന്ന് പറയുമ്പോൾ സംസാരിക്കുന്നയാൾക്ക് മുന്നിലുള്ള വ്യക്തിയെ അല്ലെങ്കിൽ ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, സംസാരിക്കുന്ന ആൾക്ക് മുൻപിലുള്ളൊരു വ്യക്തിയാകാം അല്ലെങ്കിൽ ആളുകളാവാം, അവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മധ്യമ പുരുഷ സർവനാമം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നീ, നിങ്ങൾ, താങ്കൾ ഇതൊക്കെ എന്താണ്? മധ്യമ പുരുഷ സർവനാമത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ എന്താ? ഞാൻ, അവൻ, നിങ്ങൾ, അവർ ഇങ്ങനെ ചോദിച്ചാൽ ഇതിൽ നിങ്ങളാണല്ലേ മധ്യമ പുരുഷ സർവനാമത്തിൻ്റെ ഉദാഹരണം. താഴെ പറയുന്നതിൽ സ്ത്രീലിംഗ രൂപം ഏതാണ്? സ്വാമി, സന്യാസി, സ്വാമിനി, ത്യാഗി. ഇതിൽ സ്ത്രീലിംഗ രൂപം ഏതാണ്? സ്വാമിനിയാണല്ലേ സ്ത്രീലിംഗ രൂപം. സ്വാമി, സന്യാസി, ത്യാഗി ഇതൊന്നും സ്ത്രീലിംഗ രൂപമല്ല. അപ്പോൾ സ്വാമിനിയാണ് സ്ത്രീലിംഗ രൂപം. ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണിവിടെ? ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെ കർത്തരി പ്രയോഗം എന്നതാണ്. ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? കർത്തരി പ്രയോഗം. ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് കർത്തരി പ്രയോഗം. അടുത്ത ചോദ്യം എന്താണ്? ശരിയായ വാക്യം കണ്ടെത്തുക. എന്താണ് ശരിയായ വാക്യം കണ്ടെത്തുക എന്നതാണ് അടുത്ത ചോദ്യം. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. പരീക്ഷയ്ക്ക് പഠിക്കുകയും എഴുതുകയും വേണം. പരീക്ഷയ്ക്ക് പഠിക്കുകയോ എഴുതുകയും വേണം. പരീക്ഷയ്ക്ക് പഠിക്കുകയും എഴുതുകയോ വേണം. പഠിക്കുകയും എഴുതുകയോ വേണം പരീക്ഷ. ഇതിലേതാണ് ശരി? ഓപ്ഷൻ എ ആണ് ശരിയല്ലേ? പരീക്ഷയ്ക്ക് പഠിക്കുകയും എഴുതുകയും വേണം. അപ്പോൾ ഓപ്ഷൻ എ ആണിവിടെ ശരിയായിട്ടുള്ള വാക്യം. അടുത്ത ചോദ്യം എന്താണ്? പിരിക്കുമ്പോൾ മാറ്റം വരാത്തത് ഏതിലാണ് എന്നാണ് ആ ഒരു ചോദ്യത്തിൻ്റെ ഓപ്ഷൻസ് നെക്സ്റ്റ് പേജിലാണ്. അതുകൊണ്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ നോക്കിയിട്ട് എന്താ അങ്ങോട്ട് പോവാം അല്ലേ? അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതിൽ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത് വിഹായസിലൂടെ ഗമിക്കുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദം വിഹംഗം എന്നതാണ്. ലലാടം, ഭാലം, അളികം ഇത് മൂന്നും എന്താണ്? നെറ്റിയുടെ പര്യായ പദങ്ങളാണ്.
കനകക്കതിർ, അത് ഘടകപദമാക്കുമ്പോൾ കനകം പോലുള്ള കതിറാണ് കനകക്കതിർ. വിദ്യുത് അധികം ശക്തി ചേർത്തെഴുതുമ്പോൾ എന്താണ്? വിദ്യുത് ശക്തിയാണ്. അതുപോലെ സൂക്ഷ്മം എന്നതിൻ്റെ വിപരീത പദമാണ് സ്ഥൂലം. പിന്നെ എന്താണ് ജലകം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ജലകം എന്നാൽ ശംഖ് എന്നാണ്. ജലകം ശംഖ്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ് മധ്യമ പുരുഷ സർവനാമം എന്ന് പറഞ്ഞു. അതിന് ഉദാഹരണം ഇതിൽ നിങ്ങൾ എന്നുള്ളതാണ്. പിന്നെ സ്വാമിനി ഒരു സ്ത്രീലിംഗ രൂപമാണ് അല്ലേ? സ്വാമി, സന്യാസി, ത്യാഗി ഒന്നും സ്ത്രീലിംഗ രൂപമല്ല. സ്വാമിനിയാണ് സ്ത്രീലിംഗ രൂപം. ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? കർത്തരി പ്രയോഗമാണ് ആക്റ്റീവ് വോയിസ് എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദം. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ചോദ്യം എന്തായിരുന്നു? പിരിക്കുമ്പോൾ മാറ്റം വരാത്തത് ഏതിലാണെന്നാണ്. പുള്ളി നരി എന്ന ഓപ്ഷൻ ബി ആണ് പിരിക്കുമ്പോൾ എന്ത് മാറ്റം വരാത്തത്. അടുത്ത ചോദ്യം, പൂജക ബഹുവചനമല്ലാത്തത് ഏതാണ്? ഈ ഓപ്ഷൻസിൽ പൂജക ബഹുവചനം അല്ലാത്തത് ഏതാണ്? അധ്യാപകർ എന്നതാണ് എന്ത്? പൂജക ബഹുവചനം അല്ലാത്തത്. അപ്പം നമുക്ക് എന്താണ് പൂജക ബഹുവചനമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം അല്ലേ? പൂജക ബഹുവചനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെയോ ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മളൊരു ബഹുമാനത്തോട് കൂടിയിട്ട് ആ സാഹചര്യങ്ങളിൽ ഒരു ബഹുവചനം ഉപയോഗിക്കുകയാണ്. ഇപ്പം തന്ത്രികൾ, ശാസ്ത്രികൾ, ആചാര്യർ, ഇതൊക്കെ ഒരു ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പകരം അധ്യാപകർ എന്ന് പറയുമ്പോൾ എന്താണ്? അത് പൂജക ബഹുവചനം അല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി അധ്യാപകരാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതുപോലെ തന്നെ കഥനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദുഃഖമെന്നാണ്. അപ്പോൾ കഥനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം പറച്ചിൽ എന്നാണ്. കഥനം എന്താണ്? പറച്ചിലാണ്. മന്ത്രി തൻ്റെ സഹധർമ്മിണിയോടൊപ്പം നേപ്പാളിൽ സന്ദർശനം നടത്തി. ഈ വാക്യത്തിൽ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട പദമേതാണ്? ഏതാണ്? തൻ്റെ. എന്താണ് കാരണം? മന്ത്രി തൻ്റെ സഹധർമ്മിണിയോടൊപ്പം എന്ന് വേണ്ട, മന്ത്രി സഹധർമ്മിണിയോടൊപ്പം നേപ്പാളിൽ സന്ദർശനം നടത്തിയെന്ന് മതി. തൻ്റെ സഹധർമ്മിണി എന്ന് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല അവിടെ അല്ലേ? നമ്മൾ പത്നി, സഹധർമ്മിണി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭാര്യ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ പിന്നെ മന്ത്രി തൻ്റെ സഹധർമ്മിണിയോടൊപ്പം അല്ലെങ്കിൽ തൻ്റെ പത്നിയോടൊപ്പം എന്നൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. വനരോദനം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? എന്താണ് വനരോദനം എന്ന ശൈലിയുടെ അർത്ഥം? ആരും കേൾക്കാത്ത ശബ്ദം എന്നതാണ് വനരോദനം എന്ന ശൈലിയുടെ അർത്ഥം. എന്താണ്? ആരും കേൾക്കാത്ത ശബ്ദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? മീശയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് നേടിയ കൃതി മീശയാണ്.
കണ്ണ് എന്നതിനു പകരമായിട്ട് ഉപയോഗിക്കാവുന്ന പദമേതാണ്? ഇവിടെ കണ്ണ് എന്നതിന് പകരമായിട്ട് ഈ ഓപ്ഷൻസിൽ നിന്ന് നേത്രം എന്ന പദം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഈ ഓപ്ഷൻസിൽ ഭട്ടർ എന്നത് മാത്രമാണ് എന്ത്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഏതിനും മീതെയാണ് പണം. ഓപ്ഷൻ ബി ആണ് ശരി. പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതിനും മീതെയാണ് പണം. അടുത്ത ചോദ്യം എന്താണ്? ചെപ്പേട് പിരിച്ചെഴുതുക ആണ്. ചെപ്പേട് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ചെപ്പ് അധികം ഏട്, അതാണ് എന്ത്? ചെപ്പേട്. മരക്കൊമ്പ് എന്ന പദത്തിലെ സന്ധി ഏതാണ്? മരക്കൊമ്പ് എന്ന പദത്തിലെ ദ്വിത്വസന്ധിയാണ് കേട്ടോ. ദ്വിത്വസന്ധിയാണ് മരക്കൊമ്പ് എന്ന എന്ന പദത്തിലെ സന്ധി ഏതാണ്? ദ്വിത്വസന്ധിയാണ്.